കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി രാജ്യം തലകുനിച്ചു നിൽക്കുകയാണ്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ടുകളാണ് നീറ്റ് നെറ്റ് പരീക്ഷകൾ സംബന്ധിച്ച് പുറത്തു വന്നത്. വൻതുക ഫീസ് കൊടുത്തും ഉറക്കമൊഴിച്ചും പഠിക്കുന്ന വിദ്യാർത്ഥികളെ കൊഞ്ഞനം കുത്തിക്കൊണ്ടാണ് രാജ്യത്തെ സുപ്രധാന ഏജൻസി നടത്തുന്ന പരീക്ഷയിലെ ചോദ്യപേപ്പർ പോലും ചോർന്നതായി വാർത്തകൾ വരുന്നത്. വെറും ചോർച്ചയല്ല, വൻ അഴിമതിയാണ് ഇതിനു പിന്നിലെന്നാണ് ഓരോ ദിവസവും കഴിയുമ്പോൾ മനസ്സിലാവുന്നത്. പാഠപുസ്തകങ്ങളിലും ചോദ്യപേപ്പറുകളിലും ഹിന്ദുത്വ ആശയങ്ങൾ കുത്തിനിറയ്ക്കുവാനും കാവിപൂശാനും സമയം കണ്ടെത്തുന്നവർക്ക് പക്ഷേ ചോർച്ച തടയാൻ സംവിധാനമില്ല. ഹിജാബ് വിലക്കിയും കുപ്പായത്തിന്റെ കൈമുറിച്ചും അതിസൂക്ഷ്മതയോടെ പരീക്ഷകൾ നടത്തുന്ന അധികൃതർ രാജ്യത്തെ ഉന്നത പരീക്ഷകളാണത്രയും സംശയമുനയിൽ നിർത്തിയ ചോദ്യപേപ്പർ ചോർച്ചയ്ക്ക് അധികൃതർ ഉത്തരം പറഞ്ഞേ തീരൂ. ഇന്ത്യയിൽ ഗവേഷണ യോഗ്യത, സർവകലാശാല അധ്യാപന യോഗ്യത എന്നിവ ഉൾപ്പെടെയുള്ള യോഗ്യതകൾ നേടാൻ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ അഥവാ UGC 1989-90 കാലഘട്ടത്തിലാണ് ആദ്യമായി നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് എന്ന നെറ്റ് പരീക്ഷ ആരംഭിക്കുന്നത്. പ്രധാനമായും ഹ്യൂമാനിറ്റീസ്, ആർട്സ് വിഷയങ്ങളിൽ നടത്തിവരുന്ന പരീക്ഷ ആദ്യ കാലഘട്ടത്തിൽ വിവരണാത്മക പരീക്ഷയും പിന്നീട് അത് ഒബ്ജക്റ്റീവ് ചോദ്യങ്ങളുമായി പരിഗണിക്കപ്പെട്ടു. ആദ്യകാലങ്ങളിൽ UGC നേരിട്ട് നടത്തിയ പരീക്ഷകൾ 2018 ആയപ്പോൾ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്ക് അതിന്റെ നടത്തിപ്പ് അവകാശം കൈമാറിയിരുന്നു. വർഷത്തിൽ ജൂൺ, ഡിസംബർ മാസങ്ങളിലായി 2 തവണയാണ് പരീക്ഷ നടത്തുന്നത്. കൃത്യമായ സിലബസ് ഉൾക്കൊള്ളുന്ന പരീക്ഷാ സമ്പ്രദായമാണ് ഇതിനുള്ളത്. കാലഘട്ടത്തെ അനുസരിച്ചും ഇന്ത്യയിലെ രാഷ്ട്രീയ കക്ഷി മാറ്റങ്ങൾക്കനുസരിച്ചും സിലബസ് പരിഷ്കരണം കൃത്യമായി നടന്നിട്ടുണ്ട് ഇവിടെയും. ഗവേഷണ അഭിരുചി, അധ്യാപന അഭിരുചി പോലുള്ള പ്രധാന വിഷയങ്ങൾക്ക് ഒപ്പം തന്നെ ഒരു കാലം എത്തിയപ്പോൾ പരമ്പരാഗത ഇന്ത്യൻ വിദ്യാഭ്യാസം, തത്വശാസ്ത്രം തുടങ്ങിയവയും സ്ഥാനം പിടിച്ചു. കഴിഞ്ഞ വർഷം വരെ കമ്പ്യൂട്ടർ പരീക്ഷ നടത്തിയതിൽ നിന്നും ഇത്തവണ വീണ്ടും OMR മാതൃകയിൽ പെൻ ആൻഡ് പേപ്പർ സമ്പ്രദായം തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ ഈ വർഷത്തെ പരീക്ഷയിൽ പ്രത്യക്ഷപ്പെട്ട ചില ചോദ്യങ്ങൾ ആശങ്ക ഉണ്ടാക്കുന്നതാണ്. ഏറെക്കാലമായി ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗം കാവ്യവൽക്കരിക്കപ്പെടുന്നതിനെ കുറിച്ച് പലരും ആശങ്ക അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ നെറ്റ് പരീക്ഷയ്ക്കും അതേ സ്വഭാവമാണ് ഉണ്ടായത്. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് ഒരൊറ്റ ചോദ്യം പോലും ഇല്ലാത്തിടത്താണ് രാമായണം, മഹാഭാരതം, വേദങ്ങൾ, ഉപനിഷത്തുകൾ, രാമൻ, കൃഷ്ണൻ എന്നിവരെയൊക്കെ സ്ഥാനം പിടിച്ചത്. കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലുള്ള NCERT school സിലബസുകളിൽ നേരത്തെ തന്നെ ഇത്തരം കാവ്യവൽക്കരണം കൊണ്ടുവന്നിരുന്നു. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്ന ദിവസമേത്, രാമായണത്തിൽ ഹനുമാനെ വർണ്ണിക്കുന്ന ഭാഗം എവിടെ, ഭഗവത്ഗീത മഹാഭാരതത്തിലെ എന്തിന്റെ വിശദമായ ഭാഗമാണ്, പ്രധാനമായി ഹിന്ദു തത്വശാസ്ത്രത്തെ സ്വാധീനിച്ച ഘടകങ്ങൾ എന്ത്, ഹിന്ദി ഭാഷയെ ഉദ്ധരിക്കാൻ മുൻകൈയെടുത്ത പ്രമുഖർ, ആയുർവേദ, യുനാനി, യോഗ ഉൾപ്പെടെയുള്ള കാലഹരണപ്പെട്ട രീതികൾ, രാമായണത്തിന്റെ ആരംഭ ശ്ലോകം എന്നിങ്ങനെ പോകുന്നു നീറ്റ് പരീക്ഷയിലെ ചോദ്യങ്ങളുടെ നീണ്ട നിര. ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഇന്ന് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഏറെ ഗൗരവത്തോടെ കാണുന്ന ഒരു പക്ഷേ അവരുടെ ഭാവി നിശ്ചയിക്കാൻ കെൽപ്പുള്ള ഒരു പരീക്ഷയുടെ ചോദ്യങ്ങളിലാണ് ഇത്തരം പരാമർശങ്ങൾ എന്നുകൂടി കൂട്ടി വായിക്കണം. സിലബസുകൾ മാറ്റിവെച്ച് പുരാണങ്ങളും ഹിന്ദു തത്വശാസ്ത്രവും ഉൾപ്പെടെ പഠിച്ചാൽ മാത്രം ജയിക്കാൻ സാധിക്കൂ എന്നൊരു അവസ്ഥയിലേക്ക് അടുത്ത കാലങ്ങളിൽ ഈ പരീക്ഷകൾ എത്തിപ്പെട്ടാലും അത്ഭുതപ്പെടാനില്ല. ഭരണഘടനയുടെ ആമുഖം പോലും മാറ്റിക്കുറിക്കാൻ കച്ചകെട്ടിയിറങ്ങുന്ന ഒരു ഭരണകൂടമാണല്ലോ നമുക്കുള്ളത്. മാനവ വിഭവശേഷി വകുപ്പുകളും ചരിത്ര കൗൺസിലുമെല്ലാം കൈയടക്കി ഓരോന്നിനെയും കാവി പൂശുമ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട ഇരകളായി ഇന്ത്യയിലെ വിദ്യാർത്ഥികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി മാറുന്നതെന്ന് അധികാരികൾ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. വരും കാലങ്ങളിൽ ഇന്ത്യൻ വിദ്യാഭ്യാസ രീതികളും കലാലയങ്ങളും ഹിന്ദുത്വ സംഘപരിവാർ അജണ്ടകൾ പഠിപ്പിക്കുവാനുള്ള ഇടങ്ങൾ മാത്രമായി മാറിയാലും അത്ഭുതപ്പെടാനില്ല. UGC net പരീക്ഷയിലെ ക്രമക്കേട് കണ്ടെത്തി റദ്ദാക്കിയിട്ടുണ്ട്. പൊതുപരീക്ഷകളിൽ ക്രമക്കേട് നടത്തിയാൽ 10 വർഷം വരെ തടവും 1 കോടി വരെ ശുപാർശ ചെയ്യുന്ന നിയമവും വിജ്ഞാപനം ചെയ്തിരിക്കുന്നു. അപ്പോഴും അവർക്ക് കാണാൻ കഴിയാത്ത അല്ലെങ്കിൽ കാണാൻ മനസ്സ് കാണിക്കാത്ത ചില ക്രമക്കേടുകളുണ്ട്. അത് ചോദ്യങ്ങളുടെ കാവി നിറം തന്നെയാണ്. ഭാവി ഇന്ത്യയുടെ യുവാക്കളുടെ ചിന്താഗതിയെ തന്നെ തങ്ങളുടെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നത് വഴി നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനങ്ങളൊക്കെ നാണം കെടുകയാണ് ചെയ്യുന്നതെന്ന് ഇവരോട് ആരാണ് പറഞ്ഞു കൊടുക്കുക?